നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്ന തരത്തിലുള്ളൊരു പ്രതികരണമാണ് അലക്സിസ് മാക്കലിസ്റ്ററിൽ നിന്നിപ്പോൾ വന്നിരിക്കുന്നത്. എൻസോ ഫെർണാണ്ടസിൻ്റെ ആ വീഡിയോ വലിയ രൂപത്തിൽ പ്രശ്നമായല്ലോ. അതായത് Argentina ടീം ബസ്സിലിരുന്നു കൊണ്ട് ഫ്രഞ്ച് താരങ്ങളെ വംശീയമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ചാൻഡ് പാടിയത് ലൈവ് ഇട്ടല്ലോ. അത് വലിയ രൂപത്തിൽ വിവാദമായി. ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ Alexis Mac Allister, അദ്ദേഹവും പ്രീമിയർ ലീഗിൽ കളിക്കുന്നയാളാണ്, ലിവർപൂളിൻ്റെ താരമാണ്. Chelsea യിലാണ് Enzo Fernandes ഉള്ളത്. Chelsea യിലെ ഫ്രഞ്ച് താരങ്ങൾ എൻസോക്കെതിരെ തിരിയുന്നത് നമ്മൾ കണ്ടു. ഈ ഘട്ടത്തിൽ അലക്സിസ് മാക്കലിസ്റ്ററുടെ പ്രതികരണം വന്നിരിക്കുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നോക്കാം. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് report ചെയ്യുന്നു. Alexis Mac Allister പറയുന്നു, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കെയർഫുൾ ആയിരിക്കണം, എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം. പ്രത്യേകിച്ച് യൂറോപ്പിൽ അവിടെ കാര്യങ്ങൾ ഇവിടുത്തേതിനേക്കാൾ കുറച്ചുകൂടി സെൻസിറ്റീവാണ്. സോ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു റേസിസ്റ്റ് രാജ്യമൊന്നുമല്ല, അങ്ങനെ അധികം വംശീയമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യാറുമില്ല. തീർച്ചയായിട്ടും ഇത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, ഞാനത് സമ്മതിക്കുന്നു ഒബ്വിയസ്ലി. പക്ഷേ എൻസോ ഓൾറെഡി അതിന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ വിശദീകരിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സോ അതിനേക്കാൾ കൂടുതൽ ഇനി ഇതിലൊന്നും പറയാനില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾക്ക് എൻസോയെ നന്നായിട്ടറിയാം, അദ്ദേഹം ഒരിക്കലും ഇതൊരു ബാഡ് ഇൻറ്റൻഷനോടുകൂടി ചെയ്യില്ല എന്നും അറിയാം. അദ്ദേഹം അങ്ങനെയുള്ള ആളല്ല, അദ്ദേഹം ഒരിക്കലും ഒരു റേസിസ്റ്റ് അല്ല. അതൊരു ചാൻഡ് മാത്രമാണ്, ഞങ്ങളുടെ എല്ലാം ഇടയിൽ വന്നിട്ടുള്ളൊരു ചാൻഡ് മാത്രമാണ്. ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മോക്കിംഗ് ടോണിൽ നടത്തിയിട്ടുള്ള ചാൻഡ് മാത്രം, അതിനപ്പുറത്തേക്ക് അതിനെ കാണേണ്ടതില്ല. പക്ഷേ ഞാൻ പറയുന്നു, നമ്മൾ കെയർഫുൾ ആവണം, ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. എന്തായാലും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻസോ വന്നുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട മാപ്പ് പറഞ്ഞല്ലോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒടുവിൽ അതിനാണ് നമ്മൾ കൂടുതൽ മൂല്യം കൊടുക്കേണ്ടത് എന്നുകൂടി ഇപ്പോൾ Alexis Mac Allister പറയുന്നു. അതെ, Mac Allister എൻസോയോട് പറയുന്നു, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.